ഈ കാലഘട്ടത്തിൽ ദീനിനെ നിസ്സാരവൽക്കരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ, അവരുടെ ധാരണ എന്താണ്? ഈമാൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലാണ്. ചില ആളുകളോട് ഇതാ മോനെ ഇത് ചെയ്യാൻ പാടില്ല, ഹറാമാണ്. അപ്പൊ എന്താ പറയാ, എൻ്റെ ഡ്രസ്സുമക്കും ഞാൻ നടക്കുന്നതും ഞാൻ നിസ്കരിക്കുന്നതും നോക്കിയിട്ടല്ല അള്ള ഇരിക്കുന്നത്, ഇതൊന്നും അള്ളാഹ്ക്ക് വേണ്ടതില്ല, എൻ്റെ ഹൃദയം നന്നായാൽ മതി. ഹൃദയം നന്നായവനാണ് മുഅ്മിൻ. ഇതൊന്നും നോക്കുന്ന കാര്യമല്ല, അള്ളാഹിൻ്റെ അടുത്ത് ഇതൊന്നും നോക്കലല്ല അള്ളാഹ്ക്ക് പരിപാടി എന്നൊക്കെ പറയും. എത്ര എത്ര ഗുരുതരമായ വാക്ക് പറയുന്ന ആൾക്കാരുണ്ട് അവർ. എന്നിട്ട് ചിലപ്പോൾ ഹദീസും പറയും, അള്ളാഹ് ഹൃദയത്തിലേക്കല്ലേ നോക്കുന്നത്, ഖുർആനിലില്ലേ? ഹൃദയത്തിലേക്ക് നോക്കുന്നത് എന്താണ്? ഹൃദയത്തിലേക്ക് മാത്രമല്ല, ഹൃദയത്തിലേക്കും നിന്റെ നാവിലേക്കും നിന്റെ പ്രവർത്തനങ്ങളിലേക്കും അള്ളാഹു നോക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ, അറിയണം നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു, അത് ശരിയായാൽ ശരീരം മുഴുവൻ ശരിയായി. എന്താ പറഞ്ഞത്? ഹൃദയം നന്നായാൽ അതിൻ്റെ അടയാളം എവിടെയൊക്കെ ഉണ്ടാവും? ശരീരത്തിലുണ്ടാകും. നിന്റെ ഹൃദയം നന്നാണ് എങ്കിൽ നിന്റെ വസ്ത്രം നന്നാകും, നീ കഴിക്കുന്ന ഭക്ഷണം നന്നാകും, നീ ചെയ്യുന്ന കച്ചവടം നന്നാകും, നിന്റെ സംസാരം നന്നാകും, നിന്റെ പ്രവർത്തനം നന്നാകും, നിന്റെ ഇബാദത്തുകൾ അധികരിക്കും. ഹൃദയം നന്നായാൽ ശരീരം നന്നാവണം. അല്ല, എൻ്റെ ഹൃദയത്തിലേക്ക് അള്ള നോക്കുന്നുള്ളൂ, എൻ്റെ പ്രവർത്തനം നോക്കുന്നില്ല എന്നിട്ട് തോന്നി ചെയ്യാന്നല്ല അതിൻ്റെ അർത്ഥം. ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ അവൻ്റെ ശരീരം നന്നാകും. വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു, അവൻ്റെ ഹൃദയം മോശമായാൽ അവൻ്റെ ശരീരം മുഴുവൻ മോശമാകും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞു, കവികളൊക്കെ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയം അത് എത്ര നല്ലതാണ് എത്ര വൃത്തിയായിട്ടാണെന്ന് മനസ്സിലാക്കണേ അവൻ്റെ സംസാരം ശ്രദ്ധിച്ചാൽ മതി. കാരണം ഹൃദയത്തിൽ നിന്ന് കോരി പുറത്തേക്കിടാനുള്ള സ്പൂണാണ് നമ്മുടെ നാവ്. ഇതിലെന്താണുള്ളത് അതാണ് കോരിയിട്ട് നാവിൽ നിന്ന് പുറത്തേക്ക് വരാൻ. അപ്പോൾ ഹൃദയം നന്നായാൽ അതിൻ്റെ അടയാളങ്ങൾ പുറത്തുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ വഹിയൽ ഖൽബ്, ഞാൻ ഈ പറഞ്ഞ അവയവം ഏതാണ്? ഹൃദയമാണ്. അത് നന്നായാൽ അതിൽ നല്ല വിശ്വാസങ്ങളും മോശമല്ലാത്ത ശുദ്ധമായ വിശ്വാസവും ഉണ്ടായാൽ അതിൻ്റെ അടയാളങ്ങൾ നിന്റെ പ്രവർത്തനത്തിലുണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്നെ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അംവാലിക്കും വലാ ഇലാ സുവരിക്കും. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ സമ്പത്തിലേക്കല്ല, അതല്ലെങ്കിൽ അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലേക്കല്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരം കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ, നിങ്ങൾ ഉയരം കുറഞ്ഞവനാണോ കൂടിയവനാണോ, ഇതൊന്നുമല്ല അള്ളാഹു നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ വഅഅമാലിക്കും. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കും നിങ്ങളുടെ പ്രവർത്തനത്തിലേക്കുമാണ്. നോക്കൂ, നിങ്ങൾ ഈ ഹദീസ് ചിലർ പകുതി വെച്ച് മുറിച്ചിട്ട് അവർക്ക് ഉദ്ദേശിച്ച അർത്ഥം പറയും. അങ്ങനെ ഹദീസ് വന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പൂർത്തീകരണം ഇങ്ങനെയാണ്: വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുന്നുണ്ട്, അതോടൊപ്പം വഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് നോക്കുന്നുണ്ട്. നരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചഴിച്ച് നടക്കും, പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഏയ് എനിക്ക് എൻ്റെ ഹൃദയത്തിൽ അഹങ്കാരം ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? നിന്റെ ഹൃദയം നന്നായാൽ, നിന്റെ ഹൃദയത്തിൽ വിനയമുണ്ടായാൽ അതിന് യോജിച്ച വസ്ത്രം നീ ധരിക്കുള്ളൂ. അഹങ്കാരത്തിൻ്റെ അടയാളം ഉണ്ടാക്കുന്ന വസ്ത്രം നീ ധരിക്കില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹുവും അവൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഏതൊരു ഇബാദത്താകട്ടെ അത് നല്ല ഹൃദയത്തിനു പറ്റിയതാണ്. അതിലേതെങ്കിലും ഒരു ഇബാദത്ത് നീ ഉപേക്ഷിക്കുന്നുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒന്ന് നിനക്ക് പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത്രമാത്രം നിന്റെ ഹൃദയം ശരിയായിട്ടില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജീവിച്ചിരുന്നത് എങ്ങനെയാണ്? എൻ്റെ ഹൃദയം നല്ലതാണ്, എനിക്ക് തോന്നിയ പ്രവർത്തനം ഞാൻ ചെയ്യുന്നു പറഞ്ഞിട്ടാണോ? അല്ല, അവിടുത്തെ ഹൃദയം ഏറ്റവും ശുദ്ധമായിരുന്നു, അവിടുത്തെ പ്രവർത്തനം ഏറ്റവും ശുദ്ധമായിരുന്നു. ഏറ്റവും നല്ല വാക്കു പറഞ്ഞവർ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ, ഏറ്റവും നല്ല മേന്മകളുള്ളവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഹൃദയം നന്നാണ്, പ്രവർത്തനം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞോ? ഇല്ല. സഹാബികൾ അങ്ങനെയായിരുന്നു? അല്ല, സഹാബികളുടെ ഹൃദയം നന്നായിരുന്നു, അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളും നല്ലതായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും യുവാക്കൾ, കുട്ടികൾ, അവരോട് ദീനിയായ കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ അവർ പറയും നിസ്കാരത്തിലും നോമ്പിലൊന്നല്ല കാര്യം, ഹൃദയം നന്നാവണം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഹൃദയം നന്നായവന് നിസ്കാരം ഉണ്ടാവൂലേ? ഹൃദയം നന്നായവന് നോമ്പുണ്ടാവൂലേ? ഹൃദയം നന്നായവന് ഇബാദത്ത് ഉണ്ടാവൂലേ? ഹൃദയം നന്നായി എന്നതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കൂ എന്ന ഉപദേശം ലഭിക്കുമ്പോൾ ഇത്തരം കുതർക്കങ്ങൾ പറയുക എന്നത് ഒരു മുസ്ലിമിന് യോജിച്ചതല്ല.